ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാട്ടിൻപുറത്തൊക്കെ സുലഭമായി കിട്ടുന്ന നാടൻ ചുരക്കക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു അര കിലോ ചുരക്ക എടുത്തിട്ടുണ്ട്. അതിനെ പെട്ടെന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. അധികം മൂപ്പില്ലാത്ത ചുരക്ക വേണം കേട്ടോ എടുക്കാൻ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുടി തേങ്ങയും ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു മൂന്ന് ചെറിയുള്ളി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. അധികം പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു തരിതരിപ്പോടെ അരച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. പാനിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തുവരപ്പരിപ്പ് കുതിരാനിട്ടതാണ് കേട്ടോ, അതും കൂടെ കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു തക്കാളി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു ഹാഫ് വേവ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇപ്പോഴാണ് ഒരു ഹാഫ് വേവ് കഷ്ണം വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഉപ്പൊക്കെ ഇതിലൊന്ന് പിടിച്ച് വരട്ടെ. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. അപ്പോൾ കംപ്ലീറ്റ് വെള്ളവും വറ്റിയിട്ടുണ്ട്. ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഈ സമയത്ത് പരിപ്പ് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ തക്കാളിയും പരിപ്പൊക്കെ ഉടഞ്ഞ് വരുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്തിട്ട് ഇനി അത് ജാറ് കഴുകി വെള്ളം ഒരു അര ഗ്ലാസ് ഉണ്ട്, അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ജീരകത്തിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി തേങ്ങയിട്ട ശേഷം കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒറ്റ തിള വന്നാൽ മതി കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു തിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളയൊക്കെ വന്നിട്ടുണ്ട്, കംപ്ലീറ്റ് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, നല്ല കുഴമ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറുകിയ ചാറോട് കൂടിയിട്ടാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. വേറെ സൈഡ് കറികളൊന്നും വേണ്ട, ഇത് ഒഴിച്ചിട്ട് തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചുരക്കക്കറി. അപ്പോൾ അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ ചുരക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് താളിച്ച് കൂട്ടണ്ടേ. ഇനി ഒരു ചെറിയ പാനിലേക്ക് ഓയിലൊഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽ മുളകും എല്ലാം ഇട്ട് കൊടുത്ത് അതിന് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇനി നേരെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചുരക്കക്കറിയിലേക്ക് കൊട്ടി എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു മണം വരും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യണം ഇത്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.